മാങ്ങാട്ടുപറമ്പ് കെ എ പി നാലാം ബറ്റാലിയന്റെയും ജനമൈത്രി വായനശാലയുടെയും നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കുടുംബസംഗമവും കലാസംഗമവും സംഘടിപ്പിച്ചു. മാങ്ങാട്ടുപറമ്പ് കെ എ പി നാലാം ബറ്റാലിയനും ജനമൈത്രി വായനശാലയും ചേർന്ന് ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കുടുംബസംഗമവും കലാസംഗമവും സംഘടിപ്പിച്ചു. മാങ്ങാട്ടുപറമ്പ് കെ എ പി നാലാം ബറ്റാലിയൻ സ്മാർട്ട് ക്ലാസ് റൂമിൽ ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ കാവുമ്പായി ഉദ്ഘാടനം ചെയ്തു. കൽപ്പന ഷിജിൽ അധ്യക്ഷയായി. പ്രദീപൻ മാലോത്ത്, റിട്ടയർഡ് പോലീസ് ഇൻസ്പെക്ടർ സുധ എന്നിവർ ക്ലാസ് എടുത്തു. Assistant commandant Suresh, inspector P Gangadharan, R P Sinil Lal, K Viswambharan, Shijil, Vijina എന്നിവർ സംസാരിച്ചു. ഫിസിയോതെറാപ്പിസ്റ്റ് ഷബ്ന മോഡറേറ്ററായി. കെ രേഷ്മ സ്വാഗതവും പി ഷബ്ന നന്ദിയും പറഞ്ഞു. കലാപരിപാടികളും അരങ്ങേറി. News bureau, Dharamshala.